അർജുൻ്റെ ചിത കത്തിയമർന്നു. അതിനുശേഷവും വിവാദങ്ങൾ ഇങ്ങനെ പിന്തുടരുന്നു എന്നുള്ളതാണ് ഭയങ്കര കഷ്ടമാണ്. ഇത്രയും നാൾ നമ്മൾ അർജുൻ്റെ മൃതശരീരം എവിടെ, അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഓർത്ത് വിഷമിക്കുകയായിരുന്നു. ഇപ്പം പക്ഷേ വീഴ്പ്പഴക്കൽ എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട രീതിയിലേക്കാണത് പോകുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു നമ്മുടെ അർജുൻ്റെ സഹോദരി മീഡിയകളോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പം മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കി മുബീൻ എന്നാണെന്ന് തോന്നുന്നു പേര്, സഹോദരൻ്റെയാണ് വണ്ടി എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. അവിടെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ചെറിയൊരു കാര്യം മതിയല്ലോ, അതിനെ സംബന്ധിച്ച് മലയാളി പ്രത്യേകം നോട്ട് ചെയ്തു, മനാഫിനെ ഒഴിവാക്കി. മനാഫിനെ പറഞ്ഞു, എന്നാലും അതിനേക്കാൾ കൂടുതൽ മുബീൻ എന്ന് പറയുന്ന മനാഫിൻ്റെ സഹോദരന് പ്രാധാന്യം, മനാഫിൻ്റെ മുബിയുടെയാണ് വണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക കോട്ട് ചെയ്ത് പറയുന്നത് കേട്ടു. അത് മനഃപൂർവ്വമാണോ അല്ലയോന്നൊന്നും എനിക്കറിയില്ല.
മുബീൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിന്റെ യഥാർത്ഥ ഓണറാണ്. അപ്പൊ പുള്ളി നമ്മുടെ കുടുംബ, ഇപ്പൊ ഞാൻ അവിടെ പോയി നിന്ന സമയത്താണ്, ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്. പിന്നെ
സാധാരണ ആൾക്കാരെ സംബന്ധിച്ച് അവർക്കും മനാഫ് എന്ന് പറയുന്ന വ്യക്തി, എനിക്കൊന്ന് അർജുൻ്റെ വിഷയം വന്നതിന് ശേഷം മനാഫ് ഈ അർജുനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പലപ്പോഴും എനിക്കൊന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ കേട്ടോണ്ടിരുന്നത് മനാഫിൽ നിന്ന് കിട്ടുന്ന വിവരണങ്ങൾ. മനാഫും പിന്നെ ഈശ്വരും രഞ്ജിത്തും ഒക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ ഭരണകൂടം പലപ്പോഴും മാധ്യമങ്ങളിൽ നിന്ന് അകൽച്ച പാലിച്ചാണ് നിന്നത്. പക്ഷേ ഈ മനാഫും ഒക്കെ ആയിരുന്നു മാധ്യമങ്ങൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവർ. അങ്ങനെ മനാഫാണ് അർജുൻ്റെ വണ്ടിയുടെ മുതലാളിയായിട്ട് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ അതല്ല, അനിയൻ്റെയാണെന്ന് പറഞ്ഞാൽ അനിയൻ്റെയാണ്, ചേട്ടൻ്റെ ആ ഒരു വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതിനെപ്പറ്റി ഇന്നലെ അർജുൻ്റെ സഹോദരനാണെന്ന് തോന്നുന്നു വാർത്താ സമ്മേളനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് അതിനുശേഷം, അല്ല ഇതിനു മുമ്പ് തന്നെ അതിനുശേഷം അർജുൻ്റെ സഹോദരിക്കെതിരെ ഭയങ്കര സൈബർ അറ്റാക്ക് ഉണ്ടായി. കാര്യം മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് ആ വാർത്താ സമ്മേളനം കണ്ടിരിക്കുന്ന പലർക്കും തോന്നും, കുറച്ച് ദിവസം മുമ്പാണ്. അപ്പോൾ നന്ദി മനാഫിനെ കൊടുത്തില്ല എന്നുള്ള. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഈ ആൾക്കാർക്ക് സംശയം ഉണ്ടാകുന്ന രീതിയിലൊരു അതെവിടെ ഉണ്ടായ പാളിച്ചയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അത് അർജുൻ്റെ സഹോദരിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പാളിച്ചയാണ്. പക്ഷെ അത് മലയാളികൾ അത് നോട്ട് ചെയ്ത് മനാഫിനെ മനഃപൂർവ്വം തഴഞ്ഞു എന്നുള്ള രീതിയിൽ സൈബർ അറ്റാക്ക് സഹോദരിയുടെ നേരെ ഉണ്ടായി. അപ്പം പലപ്പോഴും അത് നമ്മൾ കാണുന്നതാണ്. എല്ലാവരും എല്ലാം നോക്കിയിരിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നം കിട്ടി അത് കണ്ടന്റാക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാ. അത് ഒരു വലിയൊരു വിഷയമായിട്ട് മാധ്യമങ്ങളല്ല, ഈ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും അത് സഹോദരിക്കെതിരെ സൈബർ അറ്റാക്ക് എന്ന് അഹങ്കാരിയാണെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ വന്നു. അതിനെപ്പറ്റി ഇന്നലെ പത്രസമ്മേളനത്തിൽ നമ്മുടെ സഹോദരൻ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
ഒരു വീഡിയോ കണ്ട്, അതായത് ഏതൊരു സ്ത്രീ മൂപ്പരാളെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അർജുൻ്റെ സഹോദരൻ്റെ ഒരു നന്ദി കിട്ടിയില്ലാലോ. അപ്പോൾ എന്താ പറഞ്ഞ വെച്ചാൽ ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, അതൊക്കെ എൻ്റെ കുടുംബത്തിനെ
അതാ പറഞ്ഞേ, കുറച്ചെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് അങ്ങനെയല്ല അമ്മേ, അവര് പറഞ്ഞത് കറക്റ്റാണ്.
അങ്ങനെ
ഇതിങ്ങനെ.
പക്ഷെ ഇതെനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഒരാൾ നമ്മളോട് ഫോൺ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ പറയുന്നത് നീ സഹായിച്ചതിന് അവരൊരു നന്ദി പോലും പറഞ്ഞില്ലേ, അത് ഞാൻ നന്ദി ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതിന് എന്താ തെറ്റ്? എനിക്ക് മനസ്സിലാകുന്നില്ല. അത് മനഃപൂർവ്വം സൈബറിന് ഇട്ടുകൊടുത്തു എന്ന് പറയുന്നത് അതിനെന്താ അർത്ഥമാകുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. സ്വാഭാവികമായിട്ടൊരു പ്രതികരണമാണ് നമ്മൾ നടത്തുന്നത്, അല്ലേ? അവരാരും നന്ദി പറഞ്ഞില്ലല്ലോ നിന്നോട്, ഏയ് ഞാൻ നന്ദി ആഗ്രഹിച്ചല്ലല്ലോ അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ സാധാരണ അങ്ങനെ പറയത്തുള്ളൂ. അതൊരു വലിയൊരു വിഷയമായിട്ട് അതിൻ്റെ സഹോദരൻ എടുത്ത് പറഞ്ഞപ്പം എനിക്കതിനകത്ത് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ ഇതിന് 2 ദിവസം, ഇന്നലെ പത്രസമ്മേളനം നടത്തുന്നതിന് ഒരു ദിവസം മുമ്പ്, അത് ഇന്നലെയാണെന്ന് തോന്നിട്ടില്ല ടെലികാസ്റ്റ് ചെയ്ത്, ഒരു ഇൻ്റർവ്യൂവിനകത്ത് മനാഫ് അത് പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പം അർജുൻ്റെ അളിയൻ പറയുന്നില്ലേ, അതങ്ങനെയല്ല ഇതിങ്ങനെയാണ് എന്ന് പറയണമായിരുന്നു. അതുപോലെ തന്നെ ഈ പത്രസമ്മേളനം കണ്ടതിന് ശേഷമല്ല, അതിനു മുമ്പ് തന്നെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് മനാഫ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സഹോദരി മനഃപൂർവ്വം തള്ളി പറഞ്ഞു, മനാഫിക്കയുടെ പേര് ഒഴിവാക്കി മനഃപൂർവ്വം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു.
ഉം. ഏയ് ഏയ് അല്ല, ഓള് പറഞ്ഞ കറക്റ്റാ. അതായത് മനാഫിന്റെ വണ്ടി അല്ലത്, RC owner Mubeena. എന്റെ അനിയൻ, ഞാൻ ആ കുടുംബത്തിന്റെ കുടുംബനാഥനാ.
അർജുൻ്റെ അളിയന് സമാധാനമായിരുന്നു. അവരുദ്ദേശിച്ച കാര്യങ്ങൾ തന്നെ മനാഫ് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഇൻ്റർവ്യൂ ഇത് കഴിഞ്ഞതിന് ശേഷം, ഇവർ പറഞ്ഞതിന് ശേഷമല്ല, അതിന് മുമ്പ് തന്നെ മനാഫ് പറഞ്ഞു. അത് ഇന്നലെയാണ് ടെലികാസ്റ്റ് ചെയ്തത് എന്ന് തോന്നുന്നു. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം തുടക്കം എവിടെ നിന്നാണെന്ന് മനസ്സിലായില്ല. ഇപ്പം മനാഫിനെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന, അയ്യോ അവർ വീട്ടുകാർ നന്ദി പറഞ്ഞപ്പോൾ ഇത്രയും 10-72 ദിവസം നിങ്ങളവിടെ കഷ്ടപ്പെട്ടിട്ട് നിങ്ങളൊരു നന്ദി പോലും നിങ്ങളോട് പറഞ്ഞില്ലേ എന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കുന്നതല്ലേ. പക്ഷെ അത് ഒഴിവാക്കാമായിരുന്നല്ലേ. അന്ന് സഹോദരിയുടെ ഇന്ന് ഈ പാളിച്ച അത് ഒഴിവാക്കി അവരന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാ പ്രശ്നങ്ങളും ഇത് 10 പേരറിയാതെ ഒതുക്കി തീർക്കാൻ പറ്റിയേനെ എന്ന് തോന്നുന്നു. പിന്നെ ഇന്നലെ സോഷ്യൽ മീഡിയ മനാഫിനെ പറ്റിയുള്ള പല വിഷയങ്ങളും പറഞ്ഞു. അതിനകത്ത് വിഷയങ്ങളുടെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മനാഫ് യൂട്യൂബ് ചാനലിടുന്നു, അർജുൻ്റെ പടം വെച്ച്. ഏതായാലും അർജുൻ്റെ പടം ഞാൻ രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് പിറ്റെന്ന് പറഞ്ഞാൽ രാവിലെ നോക്കിയപ്പോൾ 100K, 98, 100K ഉള്ളൂ. ഇന്നലെ ഇത് ഈ പത്രസമ്മേളനം തുടങ്ങിയപ്പം ഏകദേശം 50-ന് താഴെ, 50K താഴെ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. 50,000 പേരേ ഉള്ളായിരുന്നു ഈ ലോറി ഉടമ മുനാഫ് എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൻ്റെ കീഴിൽ. 13 ദിവസം മുമ്പ് എങ്ങാണ്ടോ അവിടെ എങ്ങാണ്ടും വെച്ചാണ് ആദ്യത്തെ ലാസ്റ്റ് വീഡിയോ. പിന്നെ ലൈവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് 50K താഴെയായിരുന്നു. പക്ഷേ ഇന്നലെ ഈ പത്രസമ്മേളനം നടന്നു കഴിഞ്ഞ് തീർന്നു കഴിഞ്ഞപ്പം അത് 100K-ഓളമായി. ഇന്ന് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ എടുത്തു പോയപ്പോൾ 138 കെ. ഇപ്പം ഇത് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും 170K മുകളിലായി എന്നുള്ളതാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏകദേശം 200K മുകളിലാകാനാണ് സാധ്യത ഇപ്പോഴത്തെ പോക്കനുസരിച്ച്. അപ്പോൾ ഇന്നലെ അവർ അർജുൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് പത്രസമ്മേളനം നടത്തിയപ്പം ഒത്തിരി റീച്ചൊന്നും ഇല്ലായിരുന്ന മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ അതധികം ഞാനുൾപ്പെടെ ആരും കാണുന്നില്ലായിരുന്നു. അറിയാൻ വയ്യാത്തവരെയും കൂടി അറിയിപ്പിച്ചു എന്നുള്ളതാണ് ആ പത്രസമ്മേളനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത്. കാരണം പെട്ടെന്ന് അത് 200K അടുത്ത്, എനിക്ക് തോന്നുന്നു ഈ ലെവലിൽ ഓരോ മിനിറ്റിനനുസരിച്ചും ആയിരങ്ങൾ ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം മലയാളികളുടെ മനസ്സിൽ മനാഫിനൊരു സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കി അർജുൻ്റെ വീട്ടുകാർ പെരുമാറണമായിരുന്നു. ഇപ്പം അതിനുശേഷം ഇവർ സൈബർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു എന്നവർ പറയുന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് തോന്നുന്നു ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലാണ് എനിക്ക് യൂട്യൂബ് എല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ, സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അത് അവർക്കെതിരായിട്ട് വലിച്ചിട്ടുണ്ട്. കാരണം നന്ദിയില്ലാത്ത വർഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും കമൻ്റ് ഇടുന്നത്. കാരണം ഒരു കമൻറ്റ് പോലും എനിക്ക് തോന്നുന്നില്ല എല്ലാ ചാനലിൻ്റെ കീഴിലും വന്നേക്കുന്ന കമൻറ്റുകൾ ഇവർക്കെതിരായിട്ട്, അർജുൻ്റെ വീട്ടുകാർക്കെതിരായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം അവർ സൈബർ ആക്രമണത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ ഈ വീഡിയോ തന്നെ ഈ മാധ്യമങ്ങളോട് ഇച്ചിരി വിശദീകരിച്ച് സംസാരിച്ചത്. അത് അവർക്ക് ദോഷമായി ഭവിച്ചിരിക്കുന്നു. അതുപോലെ മനാഫിൻ്റെ ചാനലിന് റീച്ചും കൂട്ടി എന്നുള്ളതാണ്. അതൊരു തരംഗമായി പെട്ടെന്നങ്ങ് ഹിറ്റാകുകയും ചെയ്തു. അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. അതുപോലെ ഈശ്വർ ഈശ്വരനെ പറ്റി പറഞ്ഞത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലുണ്ടെങ്കിലും എനിക്കൊന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് എന്തോന്നായതാണ്. പുള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ 10 പൈസ പോലും ഇല്ലാതെ ജീവൻ വരെ പണയം വെച്ച്, അപ്പോൾ ഈ വീട്ടുകാരൊരു കാര്യം മനസ്സിലായി, ജീവൻ വരെ പണയം വെച്ച് ഒരു മനുഷ്യന് പോലും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം, നേവി പോലും പ്രത്യേകിച്ച് പകച്ചു നിൽക്കുന്ന സമയം, സൈന്യം പോലും പകച്ചു നിൽക്കുന്ന സമയത്താണ് ഈ ഈശ്വർ മാൽപ്പെ അവിടെ എത്തുന്നതും ആ നദിയിലേക്ക് എടുത്ത് ചാടുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ പുള്ളിയുടെ ചാനലിന് വേണ്ടി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് ജീവൻ പണയം വെച്ച് ചാനലിന് റീച്ച് ഉണ്ടാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പുള്ളിയുടെ ചാനൽ നേരത്തെ തന്നെ ഉണ്ട്, പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ ചാനലിനകത്തോട് വരുന്നു. പുള്ളി പറയുന്നുണ്ട് അത് തൻ്റെ ആംബുലൻസിൻ്റെ ഇതിനു വേണ്ടിയാണ് മുടക്കുന്നതെന്നൊക്കെ അദ്ദേഹം ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പറയുന്ന ചില വാചകങ്ങളും കൂടെ കേൾക്കാം.
ಎಲ್ಲ ಕಣ್ಣಾರೆ ಕಂಡಿട്ടുണ്ട്. ಅವ್ರು ಮೆನಜಾನ ಬಂದು വെള്ളത്തിലെ മുങ്ങിട്ട് അവിടെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞവരെ ഞങ്ങളല്ല, ഞങ്ങളുടെ ടീം ഇഷ്ടപ്പൽപ്പ ടീമല്ല. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടല്ലോ അവിടെ ടിവിയിലെ. ಎಂದವರು ಜೀವ ಅವಸಾನ അവിടെ ഇട്ടിട്ട് നമുക്കെന്നെ പൈസ ഉണ്ടാക്കാനുണ്ടെന്ന് ചൊല്ലി ಅವರು. അതാണ് എന്നാണ് എന്റെ കുട്ടി രണ്ട് വിശേഷ ചേതനർ, അതിന് എന്നെ എന്തിനെ പൈസ ഉണ്ടാക്കണപ്പ? അവർ എന്താ പോയി ചൊല്ലുന്നത്? ഞാൻ അവിടെ ഉണ്ടില്ലെങ്കിൽ എങ്ങനെ അവർക്ക് വണ്ടി കിട്ടു? ഇപ്പൊ അവിടെ തിരക്കില് പോയതാറ്? ഞാൻ ഒട്ടല്ല ഫസ്റ്റിലെ അവർ പോയത് ഞാൻ പോയതാ. എനക്കെന്നെ പൈസ ഇത്തര ഒരു 20 കൊല്ല പോയാൻ പൈസ ആക്കത്ത് രണ്ട് വണ്ടി ആംബുലൻസ് ഉണ്ട്. അതെന്തിനെ ഫ്രീ ആയിട്ട് ചെയ്യൂ? ഇവരുടെ പൈസ യൂട്യൂബിലെ പൈസ ആക്കി. യൂട്യൂബ് ഒരു വർഷത്തിലായി, ഒരു വർഷത്തിലെ യൂട്യൂബിൽ എത്ര പൈസ വേണം?
അദ്ദേഹം ഈ കാശൊക്കെ മുടക്കി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പേര് ദോഷം മാത്രം കേട്ടു എന്നുള്ളൊരു തോന്നലുണ്ട്. അതുപോലെ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി, രഞ്ജിത്ത് ഇസ്രായേലല്ലേ, അദ്ദേഹം ഇതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് അവിടെ ചെന്ന് ഈ മണ്ണ് മാറ്റാനൊക്കെ സഹായിച്ചു. അവസാനം പുള്ളിക്ക് പേരുദോഷമായി, പുള്ളി എല്ലാവരും കൂടെ പൊങ്കാലയിട്ട് കൊന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
സംഭവമാണ് അഞ്ചാം ദിവസമായിട്ടാണ് എത്തുന്നത്. അഞ്ചാം ദിവസം നേവി തെരച്ചിൽ നടത്തുകയാണ്, നിങ്ങൾക്കറിയാലോ അത്. പിന്നെ മാധ്യമങ്ങൾ അതിനകത്ത് പറയുന്നുണ്ടല്ലോ ഫോൺ റിങ് ചെയ്ത കാര്യം. ഒരു കുടുംബാംഗങ്ങളും പറഞ്ഞു 2 ദിവസം ഫോൺ റിങ് ചെയ്യുന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന വഴി എനിക്ക് ലക്ഷ്മിപ്രിയ മാഡത്തെ നമ്പർ തരുന്നൊരു മിനിസ്റ്ററാണ്. അപ്പോൾ മിനിസ്റ്റർ പുള്ളിയുടെ ഫോൺ റെക്കോർഡിംഗ് എല്ലാം കയ്യിലുണ്ട്. പറയുന്നുണ്ട് GPS-ൻ്റെ ഇത് അവിടെ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കേൾപ്പിച്ചായിരുന്നല്ലോ, അത് കൃത്യമായിട്ട് കേൾപ്പിച്ചില്ല. കേൾപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂ ഇപ്പം വരുന്നത് ഞാൻ. അപ്പോൾ അതിൽ തന്നെ പറയുന്നു. അപ്പോൾ അതെല്ലാം ഒരുപാട് പേര് പറയുന്നുണ്ട്, കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട് മണ്ണ് മാറ്റി പരിശോധിക്കും, മണ്ണ് മാറ്റി പരിശോധിക്കുന്നു അപ്പോഴും പറയുന്നുണ്ട്.
പറയുന്നത് കേട്ടില്ലേ, രഞ്ജിത്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫോൺ 2 പ്രാവശ്യം റിങ് ചെയ്തു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അർജുൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത് ഫോൺ റിങ് ചെയ്തു. അത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും വിചാരിക്കത്തില്ല വെള്ളത്തിലാണ് എന്ന്, നമുക്കൊരിക്കലും വിചാരിക്കാൻ പറ്റത്തില്ല. അർജുൻ ജീവനോടുണ്ട്, ആ മണ്ണിനടിയിലാണ്, കരയിലെ മണ്ണിനടിയിലാണെന്ന് എല്ലാവരും പറയുമല്ലേ. അതുപോലെ തന്നെ അന്ന് വീട്ടുകാരുൾപ്പെടെയുള്ളത് രഞ്ജിത്തിനോട് പറഞ്ഞു മണ്ണിനടിയിലാണ്. അങ്ങനെയാണ് രഞ്ജിത്ത് മണ്ണ് മാറ്റാൻ വേണ്ടി പറയുന്നത്. അത് അവസാനം രഞ്ജിത്ത് പറഞ്ഞിട്ടാണ് മണ്ണ് മാറ്റി, അല്ലെങ്കിൽ ആദ്യമേ തന്നെ നദിയിൽ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇപ്പം പറയുന്നു. ഒത്തിരി വൈകിപ്പിച്ച് രഞ്ജിത്ത് മൂലമാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ ഈശ്വരൻ്റെ കാര്യത്തിലും പറയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ ഇങ്ങനെ ഈ പാല കടക്കൂലം നാരായണ, പാലം എന്ന് കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയത്തില്ലേ, അതാണ്. ഇത് ഏത് നല്ല കാര്യത്തിന് പോയാലും ചില ദോഷങ്ങളും ഗുണങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പം ഇവരൊക്കെ എല്ലാവരും എന്നും മടിക്കുമല്ലേ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ. എടുത്തു ചാടിയൊന്നും ചെയ്യത്തില്ല. ഇപ്പം മനാഫിനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വണ്ടിയാണ്. അവിടെ 10-72 ദിവസം പോയി അവിടെ കിടന്നു. പുള്ളിക്കും കിട്ടിയത് ഒരു വീട്ടുകാരിൽ നിന്ന് കിട്ടിയത്, അതുപോലെ ഈശ്വർ മല്ലപ്പയ്യ, മാൽപ്പെ, അതുപോലെ രഞ്ജിത്ത്, ഇവരെല്ലാവരും കൂടെ ഇത് പ്രശ്നമാക്കി മാറ്റിയെന്ന അവസാനം വീട്ടുകാർ പറയുന്ന അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പം എന്ത് തന്നെ ആയാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് അതുകൊണ്ടൊന്നും ഈ വീട്ടുകാർക്കുണ്ടാകുന്ന സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് അത് നല്ല കാര്യമല്ല. അർജുൻ്റെ കാര്യം കഴിഞ്ഞു, അർജുൻ ചെയ്ത് എത്തി, അതുപോലെ അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി, അതുപോലെ ആ മകൻ്റെ കാര്യം ഓർക്കുമ്പം എല്ലാവർക്കും വിഷമമുണ്ട്. അപ്പോൾ ആ വീട്ടുകാർ തന്നെ പറയുന്നുണ്ട് അവർക്ക് കാശിനാവശ്യമില്ല, പിരിവൊന്നും വേണ്ട എന്ന്. അവരെ അവരുടെ വഴിക്ക് വിടുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ ചില അറ്റാക്കും ഫൈബർ ആക്രമണവും ഇതൊക്കെ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇതൊക്കെ അനങ്ങാതിരിക്കുക എന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അർജുൻ്റെ കുടുംബം ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. ഇന്നലെ മാധ്യമങ്ങളുടെ മുന്നിലൊന്നും അവർ പറയേണ്ട കാര്യമില്ലായിരുന്നു. ഇത് കുറച്ചാകുമ്പോൾ അടങ്ങുമെന്ന്. ചുമ്മാ ആവശ്യമില്ലാതെ ഇന്നലെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അത് വീണ്ടും മനാഫിൻ്റെ ചാനൽ റീച്ച് കൂട്ടി എല്ലാവരും സോഷ്യൽ മീഡിയയെ വീണ്ടും വീണ്ടും അത് ചർച്ച ചെയ്യുന്നു. അത് അവർക്ക് അറ്റാക്ക് കൂട്ടാനേ സഹായിക്കത്തുള്ളൂ. അല്ലേ? എരുതിയിൽ എണ്ണ ഒഴിച്ച അവസ്ഥയിലായിപ്പോയി അല്ലേ? കുറച്ച് നാളെ മിണ്ടായിരിക്കും. മനുഷ്യൻ വേറെ ഏതെങ്കിലും വിഷയം വരുമ്പോൾ അതിൻ്റെ പുറകെ പൊക്കോളൂ. ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് ആർക്കും ഗുണകരമല്ല. ഒരു വ്യക്തി അറിയാൻ വയ്യ അയാളുടെ വാക്കുകൾ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ നിരന്തരം ആക്രമിക്കുന്നതൊന്നും ശരിയല്ല. അർജുൻ്റെ കുടുംബത്തെ വെറുതെ വിടുക, അവരും ജീവിച്ചു പോട്ട്. മനാഫ് മനാഫിൻ്റേതായ രീതിയിൽ പോവുക. ഏതായാലും അർജുൻ്റെ പടം മനാഫ് മാറ്റിയിട്ടുണ്ട്, മനാഫിൻ്റെ പടം തന്നെ ഇട്ടിട്ടുണ്ട്. ഇന്നലെ വീട്ടുകാർ പറയുന്ന അർജുനെ വെച്ച് മുതലെടുക്കുന്നു. ഏതായാലും അതുകൊണ്ടാകാം മാറ്റിയത്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ പോകട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.